തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് 2 കിലോമീറ്റർ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം. ഇവിടത്തെ മുഖ്യപ്രതിഷ്ഠയായ പരമശിവൻ സദാശിവഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി നിലകൊള്ളുന്നു. കൂടാതെ 33 ഉപദേവതകളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രമാണിത്. ഇവരിൽ 12 പേർ ശിവന്റെ തന്നെ വിവിധ രൂപഭേദങ്ങളാണ്. കൂടാതെ പാർവതി ദേവി, ദുർഗാ ഭഗവതി, ഭദ്രകാളി, ഗംഗാദേവി, ഗണപതി 2 പ്രതിഷ്ഠകൾ, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, സപ്തമാതൃക്കൾ, വീരഭദ്രൻ, ചണ്ഡികേശ്വരൻ, നാഗദൈവങ്ങൾ, ഉണ്ണിത്തേവർ അതായത് ശിവഗണം, ഭൃംഗിറെഡ്ഡി, ചേരമാൻ പെരുമാൾ, സുന്ദരമൂർത്തി നായനാർ തുടങ്ങി വേറെയും ഉപപ്രതിഷ്ഠകളുണ്ട്. എന്നാൽ മഹാവിഷ്ണു ഭഗവാനോ അദ്ദേഹത്തിന്റെ അവതാരങ്ങളിലൊന്നിനെയോ ഇവിടെ പ്രതിഷ്ഠയില്ല എന്നത് ശ്രദ്ധേയമാണ്. കേരളത്തിലെ ആദ്യ വൈഷ്ണവ ക്ഷേത്രമായ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് അല്പം കിഴക്കായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ശൈവരുടെ ഭക്തിസാഹിത്യത്തിൽ പരാമർശിതമായ ഏക കേരള ക്ഷേത്രം ഇതാണ്. ശൈവസിദ്ധന്മാരുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രവും ഇതുതന്നെ. കേരളത്തിൽ ദിവസേനയുള്ള പള്ളിയറ പൂജ, അതായത് ദമ്പതി പൂജ, ഉമാമഹേശ്വര പൂജ പ്രസിദ്ധമാണ്. രാത്രി നടയടച്ച ശേഷമാണ് ഈ പൂജ നടത്തുന്നത്. നിത്യേന പള്ളിയറ പൂജ നടക്കുന്ന കേരളത്തിലെ 2 ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വിവാഹം വൈകുന്ന ഭക്തർ ഇവിടെ പള്ളിയറ പൂജ നേർന്നാൽ ഉടൻ വിവാഹം നടക്കുമെന്നും വിവാഹിതരായിട്ടുള്ളവർ ദീർഘമാംഗല്യത്തോടെ ഇരിക്കുവാൻ ഇവിടെ വന്ന് പള്ളിയറ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്നും വിശ്വാസങ്ങളുണ്ട്. എല്ലാ ദിവസവും ഈ പൂജയുണ്ടെങ്കിലും പൗർണമി ദിവസവും തിങ്കളാഴ്ചകളും നടക്കുന്ന അതിവിശേഷമായ പൂജയായി കണക്കാക്കപ്പെടുന്നു. പൗർണമിയും തിങ്കളാഴ്ചയും കൂടി വരുന്ന ദിവസം അതിവിശേഷമായും കുംഭമാസത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ചാണ് ഈ ക്ഷേത്രത്തിലെ കൊടിയേറ്റ ഉത്സവവും. ശിവരാത്രിക്ക് തൊട്ടു മുമ്പ് വരുന്ന അഷ്ടമി നാളിൽ കൊടിയേറുന്ന ഉത്സവം ശിവരാത്രി കഴിഞ്ഞു വരുന്ന അമാവാസി നാളിൽ ആറാട്ടോടെ അവസാനിക്കുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് സമുദ്രത്തിൽ ആറാട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ പുരാതനമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രം. ഐതിഹ്യമനുസരിച്ച് ഇവിടുത്തെ സ്വയംഭൂവായ ശിവനെ പ്രതിഷ്ഠിച്ചത് പരശുരാമനാണ്. തന്റെ അമ്മയായ രേണുകാദേവിയെ വധിച്ച പാപത്തിൽ നിന്ന് മുക്തി നേടാൻ പരശുരാമൻ ദീർഘകാലം ഇവിടെ തപസ്സിരിക്കുകയും തപസ്സിനൊടുവിൽ പ്രത്യക്ഷപ്പെട്ട ശിവനെ അദ്ദേഹം കുടുംബസമേതനായി ആവാഹിച്ച് ഇപ്പോഴത്തെ ശ്രീലകത്ത് കുടിയിരുത്തുകയും ചെയ്തുവെന്നാണ് കഥ. ക്ഷേത്രമതിലകത്ത് വടക്കുകിഴക്ക് ഭാഗത്ത് നിത്യം പൂക്കുന്ന ഒരു കണിക്കൊന്ന മരമുണ്ട്. ഇതിനു ചുവട്ടിലിരുന്നാണ് പരശുരാമൻ ധ്യാനിച്ചതത്രേ. പിന്നീട് തന്റെ തപസ്സിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഇതിനെ ചുവട്ടിലും ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ഈ പ്രതിഷ്ഠ കൊന്നയ്ക്കൽ ശിവൻ എന്നറിയപ്പെടുന്നു. ശിവരാത്രിക്ക് തൊട്ടുമുന്നുള്ള ഏകാദശി നാളിലും ധനുമാസത്തിലെ തിരുവാതിര നാളിലും ഈ പ്രതിഷ്ഠയുടെ മുന്നിൽ വെച്ച് പാണ്ടിമേളം പതിവുണ്ട്.
AD 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശൈവ സന്യാസിയായിരുന്ന സുന്ദരമൂർത്തി നായനാർ ഈ ക്ഷേത്രത്തിൽ വെച്ച് ശിവന്റെ കീർത്തനങ്ങൾ പാടിയെന്നും ആ സമയത്ത് ശിവൻ പദം ചേർത്ത് നൃത്തം ചെയ്തുവെന്നും ഭഗവാന്റെ ചിലമ്പൊലി ക്ഷേത്രത്തിൽ അങ്ങോളം അലയടിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. ഇതിന്റെ സ്മരണയ്ക്കായി ക്ഷേത്രത്തിൽ നടരാജമൂർത്തിക്ക് സവിശേഷമായ ഒരു പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നടരാജമൂർത്തിയെ ഇത്രയേറെ പ്രാധാന്യത്തോടെ കാണുന്ന മറ്റൊരു ക്ഷേത്രം കാണില്ല. നിത്യേന 5 പൂജകളും 3 ശിവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം. പുലർച്ചെ 4 മണിക്ക് നിയമവെടിയോടെയും തുടർന്ന് 7 തവണയുള്ള ശംഖുവിളിയോടെയും അതിനുശേഷം തവിൽ, നാദസ്വരം തുടങ്ങിയ വാദ്യങ്ങളോടെയും ഭഗവാനെ പള്ളി ഉണർത്തിയ ശേഷം ഭഗവാനെയും ദേവിയെയും പള്ളിയറയിൽ നിന്ന് തിരിച്ച് ശ്രീകോവിലേക്ക് കൊണ്ടുവന്ന് 5 മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടുകൂടി വിളങ്ങുന്ന ഭഗവത് വിഗ്രഹം ദർശിച്ച് ഭക്തർ നിർവൃതി അടയുന്നു. അതിനുശേഷം അലങ്കാരങ്ങൾ മാറ്റി അഭിഷേക ചടങ്ങുകൾ തുടങ്ങുന്നു. എള്ളെണ്ണ കൊണ്ടാണ് ആദ്യ അഭിഷേകം നടത്തുന്നത്. പിന്നീട് ശംഖിലെ ജലം, വാകപ്പൊടി തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ടും അഭിഷേകമുണ്ടാകും. അവസാനം വെള്ളിക്കലശത്തിലെ ജലം കൊണ്ടും അഭിഷേകം നടത്തി അഭിഷേക ചടങ്ങുകൾ അവസാനിക്കും. തുടർന്ന് ആദ്യ നിവേദ്യങ്ങളായ മലർ, ശർക്കര, കദളിപ്പഴം എന്നിവ നേദിക്കുന്നു. അപ്പോഴേക്കും സമയം 5:30 ആയിട്ടുണ്ടാകും. തുടർന്ന് നടയടച്ച് ഉഷപൂജ നടത്തുന്നു. സൂര്യോദയ സമയത്ത് എതിരേറ്റു പൂജയും ഗണപതി ഹോമവും നടത്തുന്നു. പിന്നീട് രാവിലെ 7 മണിയോടെ ഉഷശിവേലി നടത്തുന്നു. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിട്ട് കാണുന്നു എന്ന സങ്കല്പത്തിൽ അകത്ത് ഒന്നും പുറത്തും 3 പ്രദക്ഷിണത്തോടെ ബലിക്കല്ലുകളിലെല്ലാം തൂകി അവസാനം വലിയ ബലിക്കല്ലിലും ബലി തൂകി ശിവേലി അവസാനിക്കുന്നു. ശിവേലിക്ക് ശേഷം 7:30 ധാരയും പിന്നീട് 8 മണിയോടെ പന്തീരടി പൂജയും നടത്തുന്നു. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പന്തീരടിക്ക് മുന്നോടിയായി ധാര മാത്രമേ ഉള്ളൂ. ശംഖാഭിഷേകമടക്കമുള്ള മറ്റഭിഷേകങ്ങൾ ഉച്ചപൂജയ്ക്ക് മുന്നോടിയായാണ് നടത്തുക. 9:30 തുടങ്ങുന്ന ഈ ചടങ്ങുകൾ കഴിഞ്ഞാൽ 10:30-ക്ക് ഉച്ചപൂജ തുടങ്ങും. തുടർന്ന് 10:45 ഉച്ചശിവേലിയും നടത്തി 11 മണിയോടെ നടയടയ്ക്കും. വൈകിട്ട് 5 മണിയോടെ വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ഭഗവാനെ കർപ്പൂരം കത്തിച്ച് ആരാധന നടത്തുന്നത് ഈ സമയത്താണ്. പ്രധാന നട കൂടാതെ ക്ഷേത്രത്തിലെ നടരാജമൂർത്തിക്കും ഈ സമയം വിശേഷാൽ ദീപാരാധന നടത്താറുണ്ട്. ഈ സമയം ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങളെല്ലാം കൊളുത്തിവയ്ക്കും. മനോഹരമായ ഒരു കാഴ്ചയാണിത്. ദീപാരാധന കഴിഞ്ഞാൽ 7 മണിയോടെ അത്താഴ പൂജയും 7:15 അത്താഴ ശിവേലിയും നടത്തുന്നു. ശിവേലി കഴിഞ്ഞ് തിടമ്പ് തിരിച്ചെഴുന്നള്ളിച്ച് ഉടനെ അത് പള്ളിയറയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ക്ഷേത്രത്തിലെ അതിവിശേഷമായ പള്ളിയറ പൂജ തുടങ്ങുന്നത്. പണ്ടുകാലത്ത് ഭഗവാനെ പള്ളിയറയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ദേവദാസികൾ നൃത്തം വെച്ചിരുന്നതായി ചരിത്രരേഖകളുണ്ട്. ഭഗവാനെയും ദേവിയെയും പള്ളിയറയിൽ പ്രത്യേകം തീർത്ത ആട്ടുകല്ലിൽ ആനയിച്ചു കൊണ്ടുവന്ന ശേഷം അവർക്ക് അവിടെ വിശേഷാൽ പൂജ തുടങ്ങുന്നു. പള്ളിയറ പൂജ കണ്ടു തൊഴുന്നത് മംഗല്യപ്രാപ്തിക്കും ദീർഘമംഗല്യത്തിനും അത്യുത്തമമാണെന്നാണ് വിശ്വാസം. തുടർന്ന് താമ്പൂല നിവേദ്യം, വെറ്റില കൊടുക്കൽ.
കൂടി നടത്തി ഭഗവാനെയും ദേവിയെയും പള്ളിയുറക്കി രാത്രി 8 മണിക്ക് വീണ്ടും നട അടയ്ക്കുന്നതോടെ ഒരു ദിവസ ചടങ്ങുകൾ പൂർത്തിയാകുന്നു. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് മേൽ സൂചിപ്പിച്ചത്. വിശേഷ ദിവസങ്ങളിലും, അതായത് തിരുവുത്സവം, ശിവരാത്രി, പ്രദോഷവ്രതം, തിരുവാതിര, മുപ്പെട്ട് തിങ്കളാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങൾ, ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലും ഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിലും ഇവയ്ക്ക് വ്യത്യാസം വരും. ഉത്സവത്തിനിടയിൽ നിരവധി താന്ത്രിക പ്രക്രിയകളും ചടങ്ങുകളും നടക്കുന്നതിനാൽ ഉച്ചയ്ക്കും രാത്രിയും കുറെ വൈകിയാകും നടയടയ്ക്കുക. ശിവരാത്രി നാളിൽ രാത്രി നടയടയ്ക്കില്ല. പകരം രാത്രിയിലെ ഓരോ യാമത്തിലും പൂജയും അതിനോടനുബന്ധിച്ച് കലശാഭിഷേകവും ഉണ്ടാകും. പ്രദോഷവ്രതത്തിന് ദീപാരാധനയ്ക്ക് മുന്നോടിയായി വിശേഷാൽ അഭിഷേകമുണ്ടാകും. ഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിൽ അത് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ അടയ്ക്കുന്ന നട പിന്നീട് അത് കഴിഞ്ഞ് ശുദ്ധിക്രിയകളും നടത്തിയേ തുറക്കൂ. എല്ലാ പൂജകൾക്കും അകത്ത് ഇടയ്ക്ക കൊട്ടി അഷ്ടപദി പാടലും പുറത്ത് നാദസ്വരവായനയും ഉണ്ടാകും.